സഹോദരന്മാരെ, ഇതുവരെ പറഞ്ഞു പോന്ന വിഷയങ്ങളുടെ തുടർച്ചയായിക്കൊണ്ട് തന്നെ ഒരു കണക്ക് കൂടി നിങ്ങളുടെ മുമ്പാകെ ഞാൻ സമർപ്പിക്കുകയാണ്. അതായത് ഇരുപത്തിയെട്ട് നാല് രണ്ടായിരത്തി ഇരുപത്തിനാലിന് അരീക്കോട് വെച്ച് നടന്ന ഖുർആൻ ദൈവികമോ എന്ന സംവാദത്തിൽ അബ്ദുൽ അലി മാസ്റ്റർ രണ്ട് കണക്കവിടെ അവതരിപ്പിച്ചു. മുസ്ലിം ശരീഅത്ത് നിയമപ്രകാരം ഓഹരി വെക്കാൻ സാധ്യമല്ലാത്ത രണ്ട് കണക്ക്. അതിനെ തുടർന്ന് ജബ്ബാർ മാസ്റ്ററുടെ മുമ്പിൽ വെച്ച് ഞാൻ രണ്ട് കണക്ക് കൂടി പ്രേക്ഷകരുടെ മുമ്പാകെ ഇട്ടുകൊടുത്തു. ആ രണ്ട് കണക്കിനും കൂടി നാല് കണക്കിനും കൂടിയിട്ട് റഫീഖ് സലഫിയുടെ ഒരു മറുപടി. ഇതിന് മജീദ് സുല്ലമിക്ക് എന്താണ് ഇതിലൊരു അവഗാഹ പഠനമുള്ളത്, പാണ്ഡിത്യമുള്ളത്? സ്വത്തോഹരി വെക്കുന്നതൊക്കെ ഒരുപാട് കെണിഞ്ഞ വിഷയമാണ്, അതെല്ലാം പണ്ഡിതന്മാർ കൈകാര്യം ചെയ്യേണ്ട വിഷയമാണ്. മജീദ് സുല്ലമിക്ക് അതിന് മാത്രമുള്ള കഴിവുണ്ടോ, ത്രാണിത്വമുണ്ടോ, അവഗാഹ പഠനമുണ്ടോ എന്നൊക്കെ ചോദിക്കും. അത് ഞാൻ റഫീഖ് സലഫിക്ക് മറുപടിയും കൊടുത്തു. എന്താണെന്ന് വെച്ചാൽ ഇതിന് കൂടുതൽ അവഗാഹമായ പഠനമൊന്നും ആവശ്യമില്ല. ഖുർആനിൽ പറഞ്ഞ നിസ്ഫ് എന്താണ്, സുലുസ് എന്താണ്, റുബ് എന്താണ്, സുദുസ് എന്താണ്, അതിൻ്റെ അർത്ഥം പഠിച്ചാൽ മതി. നാലിലൊന്ന്, ആറിലൊന്ന്, എട്ടിലൊന്ന് എന്താണ്, അതിൻ്റെ അർത്ഥം കിട്ടി. അതുപോലെ അഹെന്താണ്, അബെന്താണ്, ഉഹ്തെന്താണ്, സൗജെന്താണ്, അതിനർത്ഥവും കിട്ടി. അത് രണ്ടും കൂടി വെച്ചിട്ട് കണക്കിരി തിരിയുന്ന ഒരാളെടുത്ത്, പണ്ഡിതന്മാരടുത്തൊന്നും പോകണ്ട, ഒരു എം എസ് സിക്കൊക്കെ പഠിക്കുന്ന, മാത്സ് എം എസ് സിക്കൊക്കെ പഠിക്കുന്ന ഒരു കുട്ടിയുടെ അടുത്ത് കൊണ്ടുപോയി കൊടുക്കുക. എന്നാൽ അവരത് കണക്ക് ക്ലിയറാക്കി തരും. അങ്ങനെ ക്ലിയറാക്കി തരുന്നിടത്ത് ഖുർആനിൽ പറഞ്ഞ ആ കണക്ക് കണക്കായിട്ട് കൃത്യമായിട്ട് കിട്ടുന്നുണ്ടോ എന്നുള്ളതാണ് ഞങ്ങളുടെ ചോദ്യം. ഫരീദത്തം മിനല്ലാ, അള്ളാഹുവിൻ്റെ അടുക്കൽ നിന്നുള്ള നിശ്ചിത ഓഹരി, അതിൽ തെറ്റാൻ പാടില്ല, കൃ കൃത്യമായിരിക്കണം, അതിൽ നിന്ന് ഒരു ഇഞ്ച് കുറയാനോ കൂട്ടാനോ പാടില്ല എന്ന് പടച്ചോൻ കണിശമായിട്ട് വരച്ചെന്നാ. ആ വരച്ച വരപ്രകാരം കൃത്യമായിട്ട് കിട്ടുന്നുണ്ടോ എന്നുള്ളത് എൻ്റെ അടുക്കിലേക്ക് വരണ്ട, ഒരു പണ്ഡിതൻ്റെ അടുക്കിലേക്കും വരണ്ട, ഒരു വക്കീലിൻ്റെ അടുക്കിലേക്കും വേണ്ട. അത്യാവശ്യം കണക്ക് തിരുന്നൊരുത്തൻ്റെ അടുത്ത് പോയിട്ട് കൂട്ടി നോക്കിയാൽ മതി. ആ കൂട്ടി നോക്കിയാൽ ഖുർആൻ പറഞ്ഞ കണക്കും ഈ ഇവർ കൂട്ടുന്ന കണക്കും തമ്മിൽ യോജിച്ചൊക്കെ ശരിയാണോ അല്ലേ? അവിടെ തെറ്റുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കണം, ഖുർആനിൽ എന്തോ ഒരു പന്തികേടുണ്ട്. അവിടെയാണ് നിങ്ങൾ ചോദിക്കുന്നത്. ആ ഖുർആനിലെ പന്തികേടിനെയാണ് ഞങ്ങൾ ചോദ്യം ചെയ്യുന്നത്. ഇതാരാണ് പറഞ്ഞത്? ഇത് എല്ലാം അറിയുന്ന ഒരു ദൈവം തമ്പുരാനാണ് പറഞ്ഞതെങ്കിൽ ഈ കണക്ക് തെറ്റാൻ പാടില്ല. മറിച്ച് ആ ദൈവം തമ്പുരാൻ ഹുവല്ലദീ ബഅസ ഫിൽ ഉമ്മിയ്യീന റസൂലൻ മിൻഹും, അക്ഷരജ്ഞാനമറിയാത്ത ജനതയിലേക്ക് അക്ഷരജ്ഞാനമറിയാത്തൊരുത്തനെ പറഞ്ഞു വെച്ചു എന്നാ ഖുർആൻ തന്നെ പറയുന്നത്.
അങ്ങനെ ഉണ്ടാവുമ്പം ഇതിന് സൂപ്പർ ചെക്കിങ് നടത്താൻ മുഹമ്മദിന് കഴിഞ്ഞില്ല. പറഞ്ഞ കണക്ക് തന്നെയാണോ അവിടെ എഴുതിയത്? അള്ളാഹു കൊടുത്തയച്ചത് തന്നെയാണോ ജിബ്രീൽ മുഹമ്മദിൻ്റെ അടുത്ത് കൊടുത്തയച്ചത്? ജിബ്രീൽ മുഹമ്മദിനോട് പറഞ്ഞത് തന്നെയാണോ മുഹമ്മദോട് എഴുതാൻ പറഞ്ഞത്? ആ എഴുതാൻ പറഞ്ഞത് തന്നെയാണോ എഴുതി വെച്ചത് എന്നത് ലാസ്റ്റ് സൂപ്പർ ചെക്കിങ് നടത്താനുള്ള കഴിവ് മുഹമ്മദിനില്ല. കാരണം അക്ഷരജ്ഞാനമില്ല എന്ന് ഖുർആൻ തന്നെ പറഞ്ഞത്. അയാൾക്ക് അറിവുണ്ടോ ഇല്ല, വിവരമുണ്ടോ ഇല്ല ഒന്നും എനിക്കറിയില്ല. കാരണം ഖുർആൻ പറഞ്ഞ അയാൾക്ക് അക്ഷരജ്ഞാനം അറിയില്ല, വിവരമില്ലാത്തവനാണ്. അപ്പം ഇതിലാണ് പാകപ്പിഴവുകൾ ഉള്ളത് എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. അതിൽ അന്ന് സംവാദത്തിൽ വെച്ച് ഒരു കണക്ക് പറഞ്ഞു. ആറ് ലക്ഷം സ്വത്തുള്ള ഒരാളുടെ സ്വത്ത് ഓഹരി വെക്കുമ്പോൾ ഓഹരി വെക്കുമ്പോൾ ഏഴ് ലക്ഷമായി മാറും, ഒരു ലക്ഷം കമ്മിയുണ്ട്. എവിടുന്ന് വരികയായിരിക്കും ചോദിച്ചു. അങ്ങനെ രണ്ട് ഉദാഹരണങ്ങൾ പറഞ്ഞു. അബ്ദുൽ അലി മാസ്റ്റർ രണ്ട് ഉദാഹരണം പറഞ്ഞു. പിന്നീട് അതിൻ്റെ തുടർച്ചയായിക്കൊണ്ട് തന്നെ ജബ്ബാർ മാസ്റ്റർ അടുക്കൽ നിന്ന് ഞാൻ അതെന്ത് ആറ് ലക്ഷമുള്ളത് ഏഴ് ലക്ഷമായിട്ട് മാറുന്ന ഒരു കണക്കും പറഞ്ഞു. പിന്നീട് ഒരിക്കൽ നിന്ന് അത് എട്ട് ലക്ഷമായി മാറുന്ന രണ്ട് കണക്കും പറഞ്ഞു. ഇനി പറയാൻ പോകുന്നത് ആറ് ലക്ഷം ഒമ്പത് ലക്ഷത്തിൻ്റെ കണക്കും നിങ്ങളുടെ മുമ്പിൽ സമർപ്പിച്ചു. ഇനി വരാനുള്ളത് പത്ത് ലക്ഷമായി മാറും. അതായത് ആറ് ലക്ഷം സ്വത്ത് ഒരാൾക്ക് ഓഹരി വെക്കാനുള്ളത് ഖുർആൻ പറഞ്ഞ കണക്ക് പ്രകാരം കൃത്യമായിട്ട് ആ വരച്ച വരയിലൂടെ ഓഹരി വെക്കുകയാണെങ്കിൽ, ഫരീലത്തം മിനല്ലാഹ്, അള്ളാഹു പറഞ്ഞ കണക്ക് പ്രകാരം നിങ്ങൾ ഓഹരി വെക്കുകയാണെങ്കിൽ ആറ് ലക്ഷം ഓഹരി വെക്കണമെങ്കിൽ നാല് ലക്ഷം ഓഹരി വെക്കുന്നവൻ്റെ മക്കളെടുത്ത് കൊണ്ടേണ്ടി വരും. അല്ലാതിരുന്നാൽ അവർ വിടൂല, അവരാരും വിടില്ല. കാരണം ഞങ്ങൾക്ക് ഖുർആൻ പറഞ്ഞ സ്വത്ത് കിട്ടണം എന്നവർ വാശിക്കും, വാശി പിടിക്കും. ആ ഓഹരി കൊടുക്കാൻ ഓഹരി വെക്കുന്നവന് കൊടുക്കാൻ കഴിയില്ല. അങ്ങനത്തെ ഒരു കണക്ക് കൂടി നിങ്ങളുടെ മുമ്പിൽ പറഞ്ഞുകൊണ്ട് ആ ഭാഗം അവസാനിപ്പിച്ചുകൊണ്ട് മറ്റൊരു വിഷയത്തിലേക്ക് കടക്കാം. എന്താണെന്നുള്ളത് പിന്നെ പറയാം. അതായത് പത്ത് ലക്ഷം വരുന്ന കണക്ക്, ആറ് ലക്ഷം ആണ് ഒരാളെടുത്ത് ഓഹരി വെക്കാനുള്ളത് നോക്കുക. അതിൻ്റെ അവകാശികളാരെല്ലാം നോക്കുക. ഭർത്താവായിട്ടുണ്ട്, ഭാര്യയാണ് മരിച്ചത്, അവന് ഭർത്താവുണ്ട്, രണ്ട് പൂർണ്ണ സഹോദരികളുണ്ട്, രണ്ട് മാതാവിലത്തെ സഹോദരികളുണ്ട്, മാതാവുണ്ട്, മക്കളില്ല. ഇങ്ങനത്തെ ഒരു ഘട്ടം വരുമ്പോൾ ഭർത്താവിന് വലക്കും നിസ്ഫുമാ തറക്ക നാല് പന്ത്രണ്ട് പ്രകാരം, സൂറത്ത് നിസായിലെ പന്ത്രണ്ടാമത്തെ അധ്യായപ്രകാരം വലക്കും നിസ്ഫുമാ തറക്ക, രണ്ട് പൂർണ്ണ സഹോദരികൾക്ക് വലഹുമസ്സുലുസാനി നാല് നൂറ്റി എഴുപത്തി ആറ് പ്രകാരം കൊടുക്കണം. ആറിൽ നാല് കൊടുക്കണം, ആറിൽ മൂന്ന് കൊടുക്കണം മറ്റടുത്ത്. രണ്ട് മാതാവിലത്തെ സഹോദരികൾക്ക് ശുറക്കാവ് ഫിസ്സുലുസി ആറിൽ രണ്ട് കൊടുക്കണം. ആർക്ക്? മാതാവിലത്തെ സഹോദരികൾക്ക്. മാതാവിനത്ത് വലി ഉമ്മിഹി സുദുസ് നാല് പതിനൊന്ന് പ്രകാരം ആറിൽ ഒന്ന് കൊടുക്കണം. ഇവിടെ എന്താണ് പ്രശ്നം എന്ന് വെച്ചാൽ ഒന്ന് കൂട്ടി നോക്കുക. ആറ് ലക്ഷം സ്വത്തിൽ നിന്ന് ഭർത്താവിന് മൂന്ന് ലക്ഷം കൊടുക്കണം, കിട്ടണം. രണ്ട് പൂർണ്ണ സഹോദ പിന്നെ രണ്ട് മാതാവിലത്തെ സഹോദരികൾക്കോ രണ്ട് ലക്ഷവും കിട്ടണം. ആ മൂന്നും രണ്ടും അഞ്ച് ലക്ഷമായി. പിന്നെ മാതാവിന് ഒരു ലക്ഷവും കിട്ടണം.
ഇനി ആരാ ബാക്കിയുള്ളത്? രണ്ട് പൂർണ്ണ സഹോദരികളുടെ ബാക്കിയ നാല് ലക്ഷം കിട്ടണം. നാല് ലക്ഷം രൂപയുടെ കമ്മി ഖുർആൻ പറഞ്ഞ കണക്ക് പ്രകാരം ഓഹരി വെക്കുമ്പോൾ ആറ് ലക്ഷം ഓഹരി വെക്കുമ്പോൾ നാല് ലക്ഷത്തിന് കമ്മി. അതൊരു കോടി രൂപ ഉണ്ടാവുമ്പോൾ എത്ര ഉണ്ടാവും എന്ന് കണക്കൂട്ടി വെക്കുന്നുണ്ട് സഹോദരന്മാരെ. ഒരു കോടി രൂപക്കുള്ള കണക്ക് നിങ്ങൾ വേറെ കൂട്ടി നോക്കി. ഇത്രയും കമ്മി സഹിക്കും ആരെങ്കിലും? പടച്ചോൻ പറഞ്ഞ കണക്ക് പ്രകാരം കിട്ടാതിരുന്നാൽ അവർ പുറൂർക്കൂലേ? എന്താണ് ഈ കമ്മി വരുന്നത്? അതായത് ഭർത്താവിന് മൂന്ന് ലക്ഷം കിട്ടേണ്ടടുത്ത് ഒരു ഒരു ലക്ഷത്തി എൺപതിനായിരമേ കിട്ടുന്നുള്ളൂ. സഹോദരികൾക്ക് നാല് ലക്ഷം കിട്ടുന്നിടത്ത് രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരമേ കിട്ടുന്നുള്ളൂ. മാതാവിലത്തെ സഹോദരികൾക്ക് രണ്ട് ലക്ഷം കിട്ടുന്നിടത്ത് ഒരു ലക്ഷത്തി ഇരുപതിനായിരമേ കിട്ടുന്നുള്ളൂ. മാതാവിന് ഒരു ലക്ഷം കിട്ടുന്നിടത്ത് അറുപതിനായിരം രൂപ ഉള്ളത് കൊണ്ട് ഓഹരിച്ചാൽ കിട്ടുന്നുള്ളൂ. ഇപ്പം നിലവിലുള്ള ഉള്ളത് കൊണ്ട് ഓഹരി വെച്ചാൽ കിട്ടുന്ന വസ്തുതയാണ്. പടച്ചോൻ പറഞ്ഞ പ്രകാരം മൂന്ന് ലക്ഷം കിട്ടണം, നാല് ലക്ഷം കിട്ടണം, രണ്ട് ലക്ഷം കിട്ടണം, ഒരു ലക്ഷം കിട്ടണം. അവിടെയെല്ലാം ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപയുടെ കമ്മി ആർക്ക്? ഭർത്താവിന്. സഹോദരികൾക്കോ ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപയുടെ കമ്മി. രണ്ട് മാതാവിലത്തെ സഹോദരികൾക്ക് എൺപതിനായിരം രൂപയുടെ കമ്മി. മാതാവിന് നാൽപ്പതിനായിരം രൂപയുടെ കമ്മി. ഞങ്ങളുടെ ചോദ്യം, ഈ കമ്മി എവിടെ നിന്ന് നികത്തും? നിങ്ങൾ പറയും ഉള്ളത് കൊണ്ട് ഓഹരി വെക്കുക, അത് ഞങ്ങൾക്ക് സ്വീകാര്യമല്ല. ഞങ്ങൾക്ക് സ്വീകാര്യമല്ല എന്ന് പടച്ചോന് സ്വീകാര്യമല്ല. ഞങ്ങൾക്കൊരു പ്രശ്നമില്ല, ഞങ്ങൾ എങ്ങനെയെങ്കിലും ഓരിച്ചോളി, ഒരു വിഷയമില്ല. പടച്ചോ സമ്മതിക്കൂല. പടച്ചോ പറഞ്ഞതാണ് ആ തിൽക ഹുദൂദുല്ലാ, അത് അള്ളാന്റെ അതിര് വരമ്പാണ്, ആ അതിര് വരമ്പിൽ നിന്ന് ലംഘിക്കാൻ പാടില്ല. യുബയ്യിനുല്ലാഹു ലക്കും, അള്ളാഹു നിങ്ങൾക്ക് വ്യക്തമാക്കി തരികയാണ്, നിങ്ങൾ വഴി പേച്ച് പോവാതിരിക്കാൻ, കണക്ക് തെറ്റാതിരിക്കാൻ എന്നൊക്കെ കീറ് കൃത്യം പറഞ്ഞിട്ട് ആ കണക്കാട് പറഞ്ഞിട്ടുള്ളതിൻ്റെ അവസ്ഥയാണ് ഇത്. അപ്പം രണ്ടും രണ്ടും നാലും രണ്ടും ആറും ഒന്ന് ഏഴ് കണക്ക് ഞാനിവിടെ അവതരിപ്പിച്ചു. ഇതിൽ ഏതെങ്കിലും ഒന്നിനെങ്കിലും മറുപടി തരണം എന്നുള്ളതാണ് ഞങ്ങൾക്ക് വിനീതമായി പറയാനുള്ളത്. ഇതിൽ ഏതാണെന്ന് വെച്ചാൽ ഞാൻ ഒരുപാട് വസ്തുത, ഒരു പത്തോളം വസ്തുത എഴുതിയിട്ടുണ്ട്. അതിൽ ഒന്ന് മാത്രം എടുത്തിട്ടുള്ള കണക്കാണിത് പറഞ്ഞത്. അതായത് എന്താണ്, നിശ്ചിത ഓഹരി പറഞ്ഞിട്ട് അത് കൊടുക്കാൻ സാധ്യമല്ലാത്ത അവസ്ഥ. ആ വിഷയമാണ് ഇപ്പോൾ നമ്മൾ ചേർത്തത്. നിശ് ഖുർആനിൽ നിശ്ചിത ഓഹരി പറഞ്ഞിട്ട് അത് കൊടുക്കാൻ പയ്യാത്ത അവസ്ഥയെക്കുറിച്ചാണ് ഈ ഏഴ് ഉദാഹരണത്തിലൂടെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുള്ളത്. ഇനി നമുക്കത് എപ്പിസോഡായിട്ട് തന്നെ തുടരാം, കാരണം ഇത് ഒന്ന് പൊളിച്ചടക്കിയിട്ടേ നിൽക്കുള്ളൂ. മുസ്ലിം പിന്തുടർച്ചാ നിയമത്തിൽ ഇനിയുള്ള ഇതേ രീതിയിലുള്ള ഒരുപാട് വിഷയങ്ങളുണ്ട്. അതിൽ സമൂലമായ മാറ്റം വരുത്തണം സഹോദരന്മാരെ, മാറ്റം വരുത്തണം എന്നുള്ളതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. അതായത് മക്കൾക്ക്, അത് പിന്നെ ഏകദേശം ഒരു ആമുഖം പറയുന്നുള്ളൂ, മക്കൾക്ക് തന്നെ മറ്റു ബന്ധുക്കളെക്കാൾ സ്വത്ത് കുറയുന്ന സന്ദർഭം വരുന്നുണ്ട്. സ്വന്തം മക്കൾക്ക് ഓഹരി വെക്കുമ്പോൾ മറ്റു ബന്ധുക്കളെക്കാൾ കുറവ് വരുന്ന സന്ദർഭം, ആ സന്ദർഭം ഉദാഹരണ സഹിതം ഇനി നമുക്ക് പറഞ്ഞുതരാം. ഇന്ന് പറയാൻ സമയമല്ല.
അതുപോലെ തന്നെ ഒരു സ്ത്രീക്ക് ഒട്ടും കിട്ടാത്തൊരു സന്ദർഭമുണ്ട്. സ്ത്രീക്ക് വിഹിതമായിട്ട് ഒന്നും തന്നെ കിട്ടാത്തൊരു സന്ദർഭവും ഈ ഖുർആൻ പ്രകാരം ഓഹരി വെക്കുമ്പോൾ ഉണ്ട്. അതുപോലെ തന്നെ പുരുഷൻ്റെ ഓഹരിയേക്കാൾ കുറച്ച് കൊടുക്കുന്ന അവസ്ഥയുണ്ട്. അതായത് സ്ത്രീകൾക്കാണ് ഏറ്റവും കൂടുതൽ പുരുഷൻ്റെ ഇരട്ടി കൊടുക്കുന്നത്. അതിൻ്റെ വിവിധ ഘട്ടങ്ങൾ വേറുണ്ട്. എന്നാൽ ഇതൊക്കെ ഖുർആൻ പറയണമെങ്കിലും ചില സന്ദർഭങ്ങളിൽ സ്ത്രീകളെക്കാൾ അല്ല പുരുഷനേക്കാൾ സ്ത്രീക്ക് കൂടുതൽ വരുന്ന സന്ദർഭമുണ്ട്. പുരുഷന് കിട്ടുന്നതിനേക്കാൾ കൂടുതൽ സ്ത്രീക്ക് കിട്ടുന്ന സന്ദർഭമുണ്ട്. വലിദ്ദക്കരി മിസ്ലു ഹദ്ദിൽ ഉൻസൈൻ എന്ന് ഖുർആൻ വ്യക്തമായി പറഞ്ഞിട്ട് ഓഹരി ഘടന വരുമ്പോൾ സ്ത്രീക്ക് പുരുഷനേക്കാൾ വരുന്ന പല സന്ദർഭങ്ങളുണ്ട്. അതെല്ലാം നിങ്ങൾക്ക് ഓരോ സന്ദർഭം ഓരോ ഉദാഹരണ സഹിതം പിന്നീട് വിവരിക്കാം. അതുപോലെ തന്നെ മുമ്പ് മരിച്ച മകൻ്റെ മകൾക്ക് സ്വത്ത് നിഷേധിക്കപ്പെടുന്നു. അതുകൊണ്ടാണ് ഞങ്ങൾ പറയുന്നത് ഇതിൽ സമൂലമായ മാറ്റം വരുത്തണം എന്ന്. ആദ്യം മരിച്ചുപോയ ബാപ്പ മക്കളുടെ ബാപ്പാൻ്റെ മക്കൾക്ക് സ്വത്ത് കിട്ടാതെ വരുന്നു, അവരെ യതീമാക്കി മാറ്റുന്നു. ഈ വിഷയം നമ്മൾ കുറേ ചർച്ച ചെയ്താ. അതുപോലെ തന്നെ അടുത്ത ബന്ധുവിനേക്കാൾ സ്വത്ത് അകന്ന ബന്ധുവിന് കൊടുക്കുന്ന സന്ദർഭമുണ്ട്. വളരെ അടുത്ത ബന്ധു, എന്നാൽ സ്വത്ത് കൊടുക്കുമ്പോൾ നേരെ അകന്ന ബന്ധുവിനാണ് കൊടുക്കുന്നത്. അടുത്ത ബന്ധുക്കളുണ്ടായിട്ട് അവർക്കാണ് അർഹതപ്പെട്ട സ്വത്ത്. എന്നാൽ കൊടുത്തു തീർക്കുമ്പോൾ എന്താണ്, വളരെ അകന്ന ബന്ധുവിനാണ് സ്വത്ത് കൊടുക്കുന്നത്. അങ്ങനത്തെ സന്ദർഭങ്ങളുണ്ട്. അതുപോലെ തന്നെ പിന്നെ നിശ്ചിത ഓഹരി കൊടുത്താലും സ്വത്ത് ബാക്കി വരുന്ന സന്ദർഭമുണ്ട്. ഖുർആൻ പറഞ്ഞത് പ്രകാരം ഫരീദത്തൻ മിനല്ലാ നിശ്ചിത ഓഹരി എന്ന് കൃത്യമായിട്ട് പറഞ്ഞിങ്ങനെ കൊടുത്തു കഴിഞ്ഞാലും ബാക്കി വരുന്നു. ആ ബാക്കി വരുന്ന ഉദാഹരണ സഹിതം ഇനി നിങ്ങൾക്ക് അടുത്ത് ഞാൻ പഠിപ്പിച്ചു തരാം. അതുപോലെ തന്നെ മക്കളില്ലാതെ മരിക്കുന്ന വിധവക്ക് ചെറിയ ഓഹരിയാകുന്ന ഒരു അവസ്ഥയുണ്ട്. എന്നാലോ ബന്ധുവിന് വലിയ ഓഹരി കിട്ടുന്നൊരവസ്ഥയുണ്ട്. മക്കളില്ലാതെ മരിക്കുന്ന വിധവക്ക്. അതൊക്കെ വലിയ ഒരു പ്രശ്നമാണ് സഹോദരന്മാരെ, ആലോചിക്കേണ്ട വിഷയമാണ്. അതായത് ഒരു ഭാര്യയും ഭർത്താവും വളരെ കഠിനമായിട്ട് വിഷമിച്ചുകൊണ്ട് ഒരു ജീവിതം പങ്കാളികളായി ജീവിച്ചു പോരാ. സുബഹിക്ക് അഞ്ച് മണി മുതൽ രാത്രി പന്ത്രണ്ട് മണി വരെ ഒരു ഹോട്ടലിൽ ജീവനക്കാരായിട്ട്, ഹോട്ടലിൻ്റെ മാനേജറായിട്ടും പ്ലേറ്റ് മോറാനും എടുക്കാനും മുഴാനും ആ ഭാര്യയും ഭർത്താവാണ് എന്ന് കൂട്ടുക. അങ്ങനെ കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ട് ജീവിച്ചുകൊണ്ടിരിക്കുന്ന ആ സന്ദർഭത്തിൽ വളരെ പെട്ടെന്ന് ആ പെണ്ണിൻ്റെ ഭർത്താവ് അവിടെ മരിച്ചുപോയി. യാതൊരു രക്ഷയില്ല. ഒരു പത്ത് ലക്ഷം രൂപയുടെ ഓഹരി വിഹിതമുള്ള ഒരു ഹോട്ടലാണ് എന്ന് കൂട്ടുക. പത്ത് ലക്ഷം ഒരു മിനിമം കണക്കാക്കിയിട്ടുണ്ടോ ഏകദേശം അതിൻ്റെ മൂല്യം? ആ പത്ത് ലക്ഷം കണക്കാക്കിയ ആ മൂല്യം കണക്കാക്കിയ ആ ഹോട്ടലിൻ്റെ അധ്വാനം മുഴുവൻ അവർ രണ്ടാളുടേതാണ്. അവരുടേത് രണ്ടാളുടേതുമാണ് ആ സ്വത്ത് മുഴുവൻ കിടക്കുന്നത്. പക്ഷേ ആ പെണ്ണിന് എത്ര കിട്ടുള്ളൂ? രണ്ടര ലക്ഷമേ ആ പെണ്ണിന് കിട്ടുള്ളൂ. മക്കളില്ല, ആരുമില്ല. അടുത്ത ബന്ധുക്കളായിട്ട് മക്കളൊന്നുമില്ലെങ്കിലും രണ്ടര ലക്ഷേ ആ വിധവക്ക് കിട്ടുകയുള്ളൂ. ബാക്കി ഏഴര ലക്ഷം ആർക്ക് പോവും? അവന് സഹോദരനുണ്ടെങ്കിൽ പോവും, സഹോദരനില്ലെങ്കിൽ സഹോദരൻ്റെ മകന് പോവും, സഹോദരൻ്റെ മകനും ഇല്ലെങ്കിൽ സഹോദരൻ്റെ ആ പേരക്കുട്ടിക്ക് പോവും. അപ്പം ഇങ്ങനെ ഒരു സന്ദർഭത്തിൽ പത്ത് ലക്ഷത്തിൻ്റെ മൂല്യമുള്ള ആ ഹോട്ടലിലേക്ക് ആ ഭർത്താവിൻ്റെ അടുത്ത ബന്ധുക്കളൊന്നുമില്ല, അവൻ്റെ സഹോദരൻ്റെ മകൻ്റെ മകന് എവിടെയോ ഗുജറാത്തിലെവിടെയോ ഒരു ഏർപ്പാടായിട്ട് കഴിഞ്ഞു കൂടുന്നുണ്ട്. ആ ഘട്ടത്തിൽ എന്ത് ചെയ്യണം? ഉറങ്ങിക്കിടക്കുന്ന അവനെ വിളിച്ചു കൊണ്ടുവന്നിട്ട്, എന്നാ ഇവിടെ വാ, നിനക്ക് നല്ലൊരു ലോട്ടറി അടിച്ചിട്ടുണ്ട്. എന്താണ് ലോട്ടറി? ആ കുട്ടിക്ക് ഈ വല്യമ്മാനെയും വല്യപ്പാനെയും ഈ പിന്നെ സഹോദരനെയും സഹോദരൻ്റെ കുട്ടിയും ഇതിനൊന്നും വലിയൊരു അറിവും പിടുത്തമൊന്നും ഉണ്ടായിക്കോളും തന്നെയല്ല. അവനെ കൊണ്ടുപോയി പിടിച്ച് പിടിച്ച് വലിച്ച് കൊണ്ടുവന്നിട്ട് ഈ ഏഴര ലക്ഷത്തിൻ്റെ ആസ്തിയും അവന് കൊടുക്കണം. ഈ കഠിനമായിട്ട് അധ്വാനിച്ച ഈ സ്ത്രീക്ക്, ഈ വിധവക്ക് രണ്ടര ലക്ഷം കിട്ടുള്ളൂ. ഇത് അതാണ് ഖുർആന്റെ കണക്ക്. ഇതിലെല്ലാം ഒരു സമൂല്യമായ മാറ്റം വേണം എന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്. അതുപോലെ പിന്നെ ന്യൂനതകൾ പരിഹരിച്ച് സമൂലമായ മാറ്റം പറയുമ്പോൾ ഹിന്ദു പിന്തുടർച്ചാവകാശം എടുത്തു നോക്കാം. ഹിന്ദു പിന്തുടർച്ചാവകാശം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിലാണ് നടപ്പിലാക്കിയത്. ഇന്നും അത് വളരെ ഭംഗിയായി നടന്നു പോരുന്നുണ്ട്. അതുപോലെ തന്നെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിലോ ഇരുപത്തി ആറിലൊക്കെയാണ് ഈ ക്രിസ്ത്യൻ പിന്തുടർച്ചാവകാശ നിയമം പറഞ്ഞത്. അതും വളരെ ഭംഗിയായി നടന്നു പോരുന്നുണ്ട്. എന്നാൽ ഒരു കാര്യം മനസ്സിലാക്കണം, ആ ഹിന്ദു പിന്തുടർച്ചാവകാശമാവട്ടെ ക്രിസ്ത്യൻ പിന്തുടർച്ചാവകാശമാവട്ടെ അതൊന്നും തന്നെയും അവരുടെ ഭഗവത്ഗീതയോ ബൈബിളോ രാമായണോ മഹാഭാരതമോ നോക്കിയല്ല ഉണ്ടാക്കിയത്, മനുഷ്യനുണ്ടാക്കിയ. ഈ മനുഷ്യന്മാരുണ്ടാക്കിയത് കൊണ്ട് തന്നെ അതിൽ ഇത്ര അധികം വിമർശനവുമില്ല, വളരെ വിമർശനം കുറവാണ്. എന്നാൽ അതിൽ വല്ലവരും വല്ല വിമർശനവും പറയുന്നുണ്ടെങ്കിൽ മിണ്ടാൻ പാടില്ല എന്നൊരു വാദമല്ല, ആർക്കും വിമർശിക്കാം. വിമർശിച്ചാൽ അത് മാറ്റാൻ അവർ തയ്യാറുമാണ്.
ഹിന്ദു സമൂഹം മൊത്തം ഒന്നടങ്കം എന്തെങ്കിലും അതിലൊരു ഫാൾട്ടുണ്ട് എന്ന് ആരെങ്കിലും ചൂണ്ടിക്കാണിച്ചാൽ അവരത് മാറ്റാൻ തയ്യാറാണ്. കാരണം അവർക്കിത് ദൈവം തമ്പുരാനിങ്ങനെ അവിടെ നിന്ന് ഇങ്ങനെ ആകാശത്ത് നിന്ന് ഇറക്കി കൊടുത്തയച്ച ഒരു ചട്ടവും ചിട്ടവും അല്ല ഇത്. അത് അവരുണ്ടാക്കിയ നിയമമാണ്, ഒരു പ്രശ്നമില്ല, വളരെ ലളിതമാണ്. അതിൽ വല്ല മാറ്റവും ഉണ്ടെങ്കിൽ അവർ മാറ്റാൻ തയ്യാറാണ്, ഇന്നും മാറ്റാൻ തയ്യാറാണ്. ഏറ്റവും ലേറ്റസ്റ്റായിട്ട് രണ്ടായിരത്തി പതിനഞ്ചിൽ മാറ്റിയിട്ടുണ്ട് ഉമ്മൻചാണ്ടി ഗവൺമെൻറ്റിൽ നിന്ന്. ഉമ്മൻചാണ്ടി ഗവൺമെൻറ്റിൻ്റെ കാലഘട്ടത്തിൽ ഹിന്ദു പിന്തുടർച്ചാവകാശ നിയമത്തിലൊരു മാറ്റം വരുത്തിയിട്ടുണ്ട്. നിങ്ങൾ പരിശോധിച്ച് നോക്കി. ഇന്നും രണ്ടായിരത്തി ഇരുപത്തിനാലില് നിങ്ങളൊരു കാര്യം ഉന്നയിക്കുകയാണെന്ന് വെച്ചെങ്കിൽ ഇപ്പോഴത്തെ ഗവൺമെൻറ് മാറ്റാൻ തയ്യാറാണ്. എന്നാൽ അവിടെ വലിയൊരു അപശബ്ദങ്ങളൊന്നും ഉണ്ടാവില്ല. അതൊന്നും അതെങ്ങാനും ഒരു മുസ്ലിം പിന്തുടർച്ചാവകാശത്തിൽ എന്തെങ്കിലും ഒരു കമ്മ എന്ന വാക്ക് വെച്ചിട്ട് ഒരക്ഷരം മാറ്റിയാൽ മതി, എന്തെല്ലാം കോലാഹലങ്ങളായിരിക്കും ഇവിടെ കേരളത്തിൽ ആളിക്കത്തരിച്ചത്. ഓ, ഇസ്ലാം തകർന്നേ, മുസ്ലിം ശരീഅത്തിൽ കൈകടത്തിയെന്ന് പറഞ്ഞിട്ട് ശക്തി പ്രകടനങ്ങളും ആ പിന്നെ പ്രതിഷേധങ്ങളും പ്രകടനങ്ങളും എന്നിട്ട് കുട്ടിച്ചോറാക്കും, നാടാകെ കുട്ടിച്ചോറാക്കും മുസ്ലിം പിന്തുടർച്ചാവകാശത്തിൽ കൈ തൊട്ട് കഴിഞ്ഞാൽ. അതാണ് അവസ്ഥ. എന്നാൽ ഹിന്ദു പിന്തുടർച്ചാവകാശത്തിലോ ക്രിസ്ത്യൻ പിന്തുടർച്ചാവകാശത്തിലോ ആ വക യാതൊരു കാര്യമില്ല, ഒരു വിമർശനവും വരുന്നില്ല. എന്നാൽ അവരിലെങ്ങനെയാണ്? അവർക്ക് വളരെ സുഖമാണ്. മക്കള്, ഭാര്യ, മുമ്പ് മരിച്ച മക്കള്, അവർക്കൊക്കെ തുല്യാവകാശങ്ങൾ വെച്ചിട്ടാണ് ഓഹരി വെക്കുന്നത്. ഭാര്യക്കും അമ്മക്കും മുമ്പ് മരിച്ച മക്കൾക്കും ഒക്കെ തുല്യാവകാശം പിന്തുടർച്ചാ രീതിയിൽ. ഞാനോ മുസ്ലിം പിന്തുടർച്ചാവകാശം പ്രകാരം നോക്കി ഒരൊറ്റ ഉദാഹരണം കൂടി ഞാൻ പറയുന്നു. അതായത് ഒരു പത്ത് മക്കളുള്ള ഒരാൾ മരിച്ചു. പത്ത് മക്കളുള്ള ഒരാൾ മരിച്ചു. ആ ആള് ആ പത്ത് മക്കളും ഇപ്പറഞ്ഞ എന്തെങ്കിലും ഒരു കൃഷിയിലോ ഹോട്ടലിലോ ജീവനക്കാരായിട്ടങ്ങനെ ആ പത്ത് മക്കളും ആ ഹോട്ടൽ ജീവിതമായിട്ട് ഞാൻ പറഞ്ഞ മാതിരി നേരത്തെ പറഞ്ഞ മാതിരി അഞ്ച് മണി മുതൽ പന്ത്രണ്ട് മണി വരെ കഠിനാധ്വാനം ചെയ്തിട്ട് ഉണ്ടാക്കിയാണ് മുതൽ. അങ്ങനെ ആ മക്കളും ഈ ഉമ്മയും ആ ഉപ്പയും കൂടി ഉണ്ടാക്കുന്ന ആ സ്വത്ത് കൈകാര്യം ചെയ്യുന്നത് അവരിൽപ്പെട്ട ഒരാളാണ്, ഇവരുടെ വാപ്പയാണ്. പെട്ടെന്ന് ഹാർട്ട് അറ്റാക്ക് വന്നിട്ട് ആ വാപ്പ മരിച്ചുപോയി. മരിച്ചു പോയാൽ ആ പത്ത് മക്കൾക്ക് ഈ സ്വത്തിൽ നിന്ന് വിഹിതം കിട്ടോ? കിട്ടും, കിട്ടുന്നില്ല എന്ന് പറയില്ല. ആ സന്ദർഭത്തിൽ തൊണ്ണൂറ്റഞ്ച് വയസ്സായൊരു വാപ്പുണ്ട്, തൊണ്ണൂറ് വയസ്സായൊരു ഉമ്മയുണ്ട് അവർക്ക്. അവർക്ക് എത്ര പോകുന്നവരോ ആറിലൊന്ന് വാപ്പാക്കും പോവും, ആറിലൊന്ന് ഉമ്മാക്കും പോവും. അവർ ചെന്നി പിടിച്ച് ഏകദേശം സക്കറാത്തിലെത്താറായിട്ടുണ്ട്. ആ ടൈമിലാണ് അവർക്കിഷ്ടം പോലെ സ്വത്തും മുതലുണ്ട്, ഉമ്മാക്കുണ്ട് വാപ്പാക്കുണ്ട്, എന്താ കാട്ടേണ്ടതെന്ന് അറിയില്ല. അങ്ങനെ അവർക്ക് വേറെയും കുറേയും കുറേ മക്കളും കുട്ടികളൊക്കെ അവർക്കുണ്ട്, ഉമ്മാക്കും വാപ്പാക്കൊക്കെ വേറുണ്ട്. ഇവരുടെ സ്വത്ത് ആറിലൊന്ന് വീതം അവർക്ക് പോകും, ഉമ്മാക്കും പോകും വാപ്പാക്കും പോകും. എന്നാൽ ഈ പത്ത് മക്കൾക്കോ അവർക്ക് ഉമ്മാക്കും വാപ്പാക്കും കിട്ടുന്നതിൻ്റെ തുലോം കുറവാണ് കിട്ടുന്നത്. അത് നിങ്ങൾ കണക്കൂട്ടി നോക്കി.
എന്നാൽ ഹിന്ദു പിന്തുടർച്ചാവകാശ പ്രകാരം എന്തേ ഉള്ളൂ? തുല്യാവകാശം, മക്കള്, ഭാര്യ, അമ്മ, ഇവർക്കൊക്കെ. എന്നാൽ അച്ഛനോ, ഈ വിഷയം വരുമ്പോൾ അച്ഛനും അമ്മക്കും കൊടുക്കണോ? അവരുടെ താല്പര്യപ്രകാരം കൊടുക്കുകയാണെങ്കിൽ കൊടുക്കുക, കൊടുക്കില്ലെങ്കിൽ കൊടുക്കണ്ട, ബിൽപത്രം എഴുതിയാൽ മതി. ആവശ്യമുണ്ടെന്ന് പറഞ്ഞാൽ മാത്രം കൊടുത്താൽ മതി, ആവശ്യമില്ല എന്ന് പറഞ്ഞാൽ കൊടുക്കേണ്ട ആവശ്യമില്ല. ഇതൊക്കെ വളരെ സുതാര്യമാണ്, കാലഘട്ടത്തിന് യോജിച്ച രീതിയിലുള്ള ഓഹരിക്രമമാണ്. അതാണ് അവസ്ഥ. ഇങ്ങനെ ഈ പിറ്റേ ദിവസം തന്നെ, അതായത് ഈ ഇവർക്ക് ഈ മകൻ മരിച്ചു, ആ സ്വത്ത് മുഴുവനും അമ്മക്കും പിന്നെ ഉമ്മക്കും ഉപ്പക്കും കിട്ടി. ആ വല്യമ്മയും ഉപ്പയും മരിച്ചുപോയി. ഒരു കൊല്ലം കഴിഞ്ഞാൽ മരിച്ചു. ഇവരുടെ സ്വത്ത് മുഴുവനും അങ്ങോട്ട് കിട്ടുകയും ചെയ്ത്. എന്നാലോ ആ ഉമ്മയുടെയും ഉപ്പയുടെയും സ്വത്തിൽ നിന്ന് ഒരു തരി പോലും ഈ മക്കൾക്ക് തിരിച്ചു കിട്ടുന്നില്ല, തിരിച്ചു കിട്ടുന്നില്ല. ആ ഉമ്മയുടെയും ഉപ്പയുടെയും ആ വല്യമ്മയുടെയും വല്യപ്പയുടെയും ധാരാളം സ്വത്തുണ്ട്, അതിൽ നിന്നൊരു ഇത്തിരി പോലും തിരിച്ചിങ്ങോട്ട് പോകുന്നില്ല എന്ന് മാത്രമല്ല, ഇവർ കഷ്ടപ്പെട്ടുണ്ടാക്കിയ സ്വത്തിൽ നിന്ന് നല്ലൊരു വിഹിതം ആ ഉമ്മാക്കും ഉപ്പാക്കും അങ്ങോട്ട് പോവുകയും ചെയ്തു. ആ സ്വത്ത് മുഴുവനും അനന്തരമായിട്ട് മറ്റുള്ളവർ അവരുടെ ജ്യേഷ്ഠന്മാരും മക്കളും ജ്യേഷ്ഠ കുട്ടികളും ഒക്കെ എടുക്കുന്നു, അവർ കൈകാര്യം ചെയ്യുന്നു, അവരിൽ നിന്നൊന്നും തന്നെ ഇങ്ങോട്ട് വരുന്നില്ല. എന്നാലോ ഈ പത്ത് മക്കളിൽ പെട്ട ഒരാൾ മരിച്ചു, ഇതിൻ്റെ ഇടയിൽ മരിച്ചു. അവർക്ക് ഒരു പേരക്കുട്ടികളുണ്ട്. ആ പേരക്കുട്ടിയുടെ സ്വത്ത് പോലും എന്ത് വേണം? ആ പേരക്കുട്ടീൻ്റെ സ്വത്ത് പോലും ഈ വല്യപ്പാക്ക് അങ്ങോട്ട് പോകുമെന്ന് പറയും. അതായത് അവിടുന്ന് ഇങ്ങോട്ട് പോകുന്നില്ലെങ്കിലും ഈ പേരക്കുട്ടിയുടെ സ്വത്തിൽ നിന്ന് എന്താ ബാക്കിയുണ്ടെങ്കിൽ അത് ഈ വല്യമ്മാക്കും വല്യപ്പാക്കും പോകും എന്നുള്ള ഒരു വിരോധാഭാസമാണ് നമുക്ക് ഇസ്ലാം ശരീഅത്തിൽ കാണുന്നത്. അങ്ങനെ ഒരുപാട് വിരോധാഭാസങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. ആ വിരോധാഭാസങ്ങളെല്ലാം ഒന്ന് സമഗ്രമായിട്ട് പഠിക്കുകയാണെങ്കിൽ സഹോദരന്മാരെ, വളരെ ശ്രദ്ധാപൂർവം ഈ കാര്യങ്ങളൊന്ന് കൈകാര്യം ചെയ്ത് ഈ ഖുർആനിനെ വെല്ലാൻ ആർക്കുണ്ട് ധൈര്യം എന്ന ചോദ്യം, ഇതിലേറെ മുന്തിയ ഒരു ഗ്രന്ഥം കൊണ്ടുവരാൻ നിങ്ങൾക്ക് സാധ്യമാണോ? ആ വെല്ലുവിളി ഇന്ന് വരേക്കും ഒരു കുട്ടിക്കും സാധിച്ചിട്ടില്ല എന്നാണ് ഖുർആന്റെ വക്താക്കൾ പറയാറുള്ളത്. ഇതുപോലത്തൊരു ഗ്രന്ഥം കൊണ്ടുവരാൻ സാധിക്കുമോ എന്ന്. ഇതുപോലത്തൊരു ഗ്രന്ഥം എന്ന് പറഞ്ഞാൽ ഈ ഹർഫിൽ ഹർഫിന് ഹർഫായിട്ട് ലഫ്തിന് ലഫ്തായിട്ടല്ല, ഇതിൽ പറഞ്ഞിരിക്കുന്ന ആശയത്തിന് യോജിച്ചൊരാശയം, ഇതിൽ പറഞ്ഞ ചരിത്രത്തിന് യോജിച്ച ഒരു ചരിത്രം, അതിൽ പറഞ്ഞ കഥക്കനുസരിച്ചുള്ളൊരു കഥ, അതിലേറെ നല്ലൊരു കഥ, ഇതിൽ പറഞ്ഞ ഹുക്കുമിനേക്കാൾ നല്ലൊരു ഹുക്കുമ്, ഇതിൽ പറഞ്ഞ തത്വത്തെ നല്ലൊരു തത്വം കൊണ്ടുവരാൻ സാധിക്കുമോ എന്നുള്ളത് ഞാൻ പറയട്ടെ. ഇതിൽ പറഞ്ഞ ഖുർആനിൽ പറഞ്ഞ ഈ കണക്കിനേക്കാൾ നല്ലൊരു കണക്ക് നിങ്ങൾ അവതരിപ്പിച്ചു നോക്ക്.
നല്ല ബുദ്ധിശക്തിയുള്ള അത്യാവശ്യം വിവരവും തൻ്റെ ഇടവുമുള്ള ഒരു ഏകദേശം പക്വതയുള്ള ഒരു പത്ത് പന്ത്രണ്ട് കുട്ടികളുടെ അടുക്കിലേക്ക് നിങ്ങൾ കൊടുക്കുക. ഉദാഹരണമായിട്ടൊരു പി ജിക്കൊക്കെ പഠിക്കുന്ന കുട്ടികൾ, ആ പി ജിക്ക് പഠിക്കുന്ന കുട്ടികളിൽ ഒരു പന്ത്രണ്ട് കുട്ടികളുണ്ടാവും ആ ബാച്ചിൽ. ആ പന്ത്രണ്ട് കുട്ടികളുടെ അടുക്കിലേക്ക് നിങ്ങൾ എന്ത് വേണമെന്നറിയോ? മൂന്ന് കണക്ക് കൊടുക്കും. ഉദാഹരണ സഹിതം മൂന്ന് കണക്ക് കൊടുക്കണം. ഈ ഖുർആനിൽ പറഞ്ഞ സ്വത്തവകാശത്തിൻ്റെ മൂന്ന് കണക്കും, ഹിന്ദു പിന്തുടർച്ചാവകാശ പ്രകാരം പറഞ്ഞിട്ടുള്ള ഒരു മൂന്ന് കണക്കും, ക്രിസ്ത്യൻ പിന്തുടർച്ചാവകാശം പറഞ്ഞിട്ടുള്ള ഒരു മൂന്ന് കണക്കും. ഈ മൂന്ന് കണക്കും എന്ത് ചെയ്യുക? മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇത് ഖുർആൻ പറഞ്ഞതാണ്, അത് ഹിന്ദു പറഞ്ഞതാണ്, ക്രിസ്ത്യൻ പറഞ്ഞതാണ് ഒന്നും പറയരുത്. ഈ കണക്കാട് കൊടുക്കുക. എന്നിട്ട് കണക്കാട് കൊടുത്തിട്ട് അവരൊന്ന് സെലക്ട് ചെയ്യാൻ കൊടുട്ടെ. ആ പന്ത്രണ്ട് കുട്ടികൾ ഒന്നോട് സെലക്ട് ചെയ്ത് കൊണ്ടുവരട്ടെ. ആ കുട്ടികളിൽ നിന്ന് അവർക്കൊന്നും അറിയത് ഖുർആൻ പറഞ്ഞതാണോ ഹിന്ദു പറഞ്ഞതാണോ മുസ്ലിം പറഞ്ഞാണോ ഒന്നും അറിയില്ല. അവരൊന്ന് കണക്ക് ഇങ്ങോട്ട് ക്ലിയറാക്കി ഇങ്ങോട്ട് പറഞ്ഞെടുത്ത് തരികയാണെങ്കിൽ അവരെന്ത് വേണം? ഈ ലോകവും ഏഴാകാശവും ഭൂമിയും സൃഷ്ടിച്ച പടച്ച റബ്ബ് പറഞ്ഞതായിരിക്കണം ആദ്യം സെലക്ട് ചെയ്യുക. ഖുർആനിൽ പറഞ്ഞ കണക്കായിരിക്കണം ആദ്യം സെലക്ട് ചെയ്യുക. എന്നിട്ട് നിങ്ങളൊന്ന് പരിശോധിക്ക്, പരിശോധനയ്ക്ക് വിധേയമാക്കി എത്ര എണ്ണം ഈ ഖുർആനിൽ പറഞ്ഞ ഈ മണ്ടത്തരം കണക്ക് ഇതാണ് ഏറ്റവും നല്ലത് എന്ന് നിങ്ങളോട് പറഞ്ഞു തരുമോ നോക്കി. അങ്ങനെ പറഞ്ഞു തരുന്നുണ്ടെങ്കിൽ ഓക്കെ, ഈ ഖുർആൻ പറഞ്ഞു തരുന്നുണ്ടെങ്കിൽ ഓക്കെ, ഈ ഖുർആനെ വെല്ലുന്ന വേറൊന്നും ഇവിടെ ഇല്ല എന്ന് അപ്പം നിങ്ങൾക്ക് സ്ഥാപിക്കാം. അതാണ് നാം മനസ്സിലാക്കേണ്ടത് സഹോദരന്മാരെ. ഈ വിഷയങ്ങളിൽ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. വളരെ ചുരുക്കി ഈ പിന്നെ വസ്തുത നിങ്ങളുടെ മുമ്പിലേക്ക് ഇടുകയാണ്. അതുകൊണ്ട് ഈ പിൻ മുസ്ലിം പിന്തുടർച്ചാ നിയമത്തിൽ സമൂലമായ മാറ്റം അനിവാര്യമാണ് എന്നാണ് ഞങ്ങൾക്ക് ഈ സന്ദർഭത്തിൽ പറയാനുള്ളത്. ആ കാര്യങ്ങൾ വളരെ ഗഹനമായിട്ട് തത്വചിന്തയോടുകൂടി തന്നെ പഠിക്കുകയും ഖുർആനിൽ എന്താണ് പറഞ്ഞതെന്ന് മനസ്സിലാക്കുകയും അതുപോലെ തന്നെ അതിനോട് അനുബന്ധമായി വന്നിട്ടുള്ള വിമർശനങ്ങൾ മനസ്സിലാക്കുകയും ചെയ്യണം. അതുപോലെ പിന്നെ ഞങ്ങൾക്ക് പറയാനുള്ളത്, ഞാൻ ഈ വസ്തുതകളെല്ലാം മുസ്ലിം മുസ്ലിം പിന്തുടർച്ചാവകാശ നിയമം എന്ന് പറയുന്ന അബ്ദുൽ അലി മാസ്റ്റർ എഴുതിയിട്ടുള്ളൊരു സമഗ്രമായ ഒരു പഠനം അവതരിപ്പിക്കുന്ന ഒരു പുസ്തകത്തിൽ നിന്നാണ്. ഞാൻ ഈ പുസ്തകത്തിൻ്റെ പബ്ലിസിറ്റിക്ക് വേണ്ടിയല്ല, ഈ പുസ്തകത്തിൽ പറഞ്ഞിട്ടുള്ള വസ്തുത ഞാനത് വസ്തുത അതേ രീതിയിൽ നിങ്ങൾക്ക് കോപ്പിയടിക്കല്ല. ഇതിൽ കൃത്യമായിട്ട് പറഞ്ഞ കണക്ക് കണക്ക് ശരിയാണോ എന്നുള്ളത് ആയത്തിന് നമ്പർ വികാരം വെച്ചിട്ടാണ് പറഞ്ഞത്. അതുകൊണ്ട് ഞാൻ ഏഴ് കണക്ക് ഇവിടെ പറഞ്ഞു. ഏഴത്തിനും മറുപടി പറയുകയാണെങ്കിൽ ഈ പുസ്തകം തെറ്റാണ് പറയാം. ഈ പുസ്തകം തെറ്റാണെന്നല്ല നിങ്ങൾ പറയേണ്ടത്. ഖുർആനിൽ തെറ്റുണ്ട് എന്ന് പറയുന്നത് ഈ പുസ്തകത്തിൻ്റെ അടിസ്ഥാനത്തിലല്ല. ഈ പുസ്തകത്തിൽ നോക്കിയാൽ എളുപ്പത്തിൽ മനസ്സിലാക്കാം എന്താണ് തെറ്റ് എന്ന് കണ്ടെത്താൻ ഈ പുസ്തകം നോക്കുമ്പോൾ മനസ്സിലാക്കാം എന്നേ ഉള്ളൂ. അല്ലാതെ ഇത് പറയുന്നത് മുഴുവൻ ശരിയാണെന്നല്ല. അതുകൊണ്ട് സമഗ്രമായിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കി പഠിക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.